സർവകാല റെക്കോഡും മറികടന്ന് കുതിക്കുന്ന സ്വർണവിലയ്ക്ക് പിന്നിലെ കാരണങ്ങൾ എന്താണ്? സ്വർണം കൊടിമുടി താണ്ടുമ്പോൾ എന്തൊക്കെ സംഭവിക്കും? സ്വർണത്തിന്റെ വിപണി മൂല്യം എല്ലാ റെക്കോർഡും ഭേദിച്ചുകൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്ന പ്രവണതയെ ശക്തിപ്പെടുത്തുന്ന ലോക സാഹചര്യങ്ങളാണ് ഉരുത്തിരിഞ്ഞു വരുന്നത്. ഇന്ത്യയിൽ പത്തു വർഷം മുൻപുണ്ടായിരുന്ന ഇരുപത്തിരണ്ടായിരത്തി നാനൂറ്റി അഞ്ച് രൂപ എന്ന പവൻ വില ഇന്നിപ്പോൾ അരലക്ഷം രൂപ കടക്കുമ്പോൾ തന്നെ ഈ വർഷത്തിന്റെ രണ്ടാം പകുതിയിൽ അത് അമ്പത്തി അയ്യായിരം രൂപയ്ക്ക് മേലെയാകുമെന്നാണ് മഞ്ഞലോഹ വിദഗ്ധരുടെ വിലയിരുത്തലുകൾ. പ്രതിവർഷം എഴുന്നൂറ്റി അൻപത് ടണ്ണിലധികം സ്വർണം വാങ്ങിക്കൂട്ടുന്ന ഇന്ത്യയിൽ ഈ അത്ഭുത വസ്തുവിന്റെ ആഭ്യന്തര ഉൽപാദനം ഒന്ന് ദശാംശം രണ്ട് ടൺ മാത്രമായിരിക്കെ അന്താരാഷ്ട്ര വിലയിലുണ്ടാകുന്ന ഏത് മാറ്റവും രാജ്യത്തെ സ്വർണ്ണവിലയിൽ പ്രതിഫലിക്കുന്നത് സ്വാഭാവികമാണ്. വിചിത്രമായൊരു ചരക്കാണ് സ്വർണം എന്ന് നമുക്കറിയാം. വലിയൊരു വിഭാഗം ഇനത്തിന്റെ പ്രേമഭാജനമാകുന്നതിന്റെ വൈകാരിക തലങ്ങൾക്കൊപ്പം ഉപഭോഗ വസ്തുവായും നിക്ഷേപ സാമഗ്രിയായും വ്യക്തികളുടെ മാത്രമല്ല സർവശക്തരായ സർക്കാരുകളുടെയും കരുതൽ ധനമായും പ്രവർത്തിക്കാൻ കഴിയുന്ന അനന്യ വസ്തു. ഇപ്രകാരമുള്ള സ്വഭാവ ഗുണങ്ങൾ തന്നെയാണ് പൗരാണിക കാലം മുതൽ പൊന്നിന്റെ മൂല്യം നിർണ്ണയിക്കുന്നതിലെ അടിസ്ഥാനപരമായ സ്വാധീന ശക്തികളും. കുറയുന്ന പലിശയും പവൻ കുതിപ്പും. വർത്തമാനകാലത്തെ സ്വർണത്തിന്റെ വില വർധനവിൽ പ്രവർത്തിക്കുന്ന ഘടകങ്ങളെ തേടുമ്പോൾ ആദ്യം തെളിയുന്നത് ലോക സ്വർണ്ണ ഉൽപാദനത്തിൽ ആറ് ശതമാനം മാത്രമുള്ള അമേരിക്കയുടെ ധനപരമായ പ്രതീക്ഷകളിൽ വരുന്ന മാറ്റങ്ങളാണ്. പ്രതീക്ഷിച്ചതിനേക്കാൾ വർധനവാണ് ആ രാജ്യത്തിന്റെ ജി ഡി പിയിൽ ഇപ്പോൾ അനുഭവവേദ്യമാകുന്നത്. അതിനോടൊപ്പം കണക്ക് കൂട്ടിയതിനേക്കാൾ കുറഞ്ഞ തോതിലാണ് വില വർധനവുണ്ടാകുന്നത്. ഈ ഇരട്ട ബലത്തിന്റെ കരുത്തിൽ അമേരിക്കൻ കേന്ദ്ര ബാങ്ക് താമസിയാതെ തന്നെ പലിശ നിരക്ക് വെട്ടിക്കുറയ്ക്കുമെന്നാണ് ലോകത്തെ നിക്ഷേപ സമൂഹത്തിന്റെ വിശ്വാസം. അന്താരാഷ്ട്ര തലത്തിൽ ഒന്നാം നമ്പർ സാമ്പത്തിക ശക്തിയും ആഗോള കറൻസിയായ ഡോളറിന്റെ ഉടയോനുമായ അമേരിക്കയിലുണ്ടാകുന്ന പലിശ ഇടിവ് അന്യരാജ്യങ്ങളിലേക്കും സന്നിവേശിക്കപ്പെടുന്നുണ്ട്. ചരിത്രപരമായി പലിശ നിരക്കും സ്വർണ്ണ ഉപഭോഗവും തമ്മിലുള്ള ബന്ധം വിപരീത ദിശയിലാണ് ഉള്ളത്. പലിശ നിരക്കിലെ ഇടിവ് ബോണ്ടുകൾ, ബാങ്ക് നിക്ഷേപങ്ങൾ എന്നിങ്ങനെയുള്ള നിക്ഷേപ മാർഗങ്ങളുടെ ശോഭയ്ക്ക് മങ്ങലേൽപ്പിക്കുകയും സുരക്ഷിത നിക്ഷേപ സ്വർഗമായ സ്വർണത്തിന്റെ കാന്തി ഉയർത്തുകയും ചെയ്യുന്നുണ്ട്. നിക്ഷേപത്തിലെ സ്വർണ്ണനിധി. ഇന്ത്യയുടെ കാര്യം പറഞ്ഞാൽ വിലക്കയറ്റം കൂടി കണക്കിലെടുക്കുമ്പോഴുണ്ടാകുന്ന യഥാർത്ഥ പലിശ നിരക്ക് താഴ്ന്നു വരികയും പൊന്നിന്റെ വില ഉയർന്നു പൊങ്ങുകയും ചെയ്ത കഴിഞ്ഞ ദശകത്തിൽ നിക്ഷേപ സാമഗ്രികളായി വിനിയോഗിക്കപ്പെടുന്ന സ്വർണ്ണക്കട്ടി, സ്വർണ്ണ നാണയം എന്നിവയുടെ ഡിമാൻഡ് പ്രതിവർഷം ഏഴ് ശതമാനം എന്ന നിരക്കിൽ വർദ്ധിച്ചിരുന്നു. കാഞ്ചന വില തുടർച്ചയായി ഉയർന്നതുകൊണ്ടും ഓഹരി കമ്പോളം ചാഞ്ചാട്ടങ്ങൾക്ക് വിധേയമായതിനാലും സ്വർണ്ണ നിക്ഷേപം വർദ്ധിച്ചിരിക്കുകയാണ്. ഇക്കഴിഞ്ഞ പന്ത്രണ്ട് മാസത്തിനിടയിൽ സ്വർണ്ണവില ഇരുപത്തിയഞ്ച് ശതമാനത്തോളം ഉയർന്നപ്പോൾ നിഫ്റ്റി എന്ന ഓഹരി കമ്പോള സൂചിക ഉയർന്നത് പതിനഞ്ച് ശതമാനമായിരുന്നു. അമേരിക്കയിൽ ഇപ്പോൾ വരാൻ പോകുന്ന പലിശ വെട്ടിക്കുറയ്ക്കലിന് പിന്നാലെ ഈ വർഷം രണ്ട് പ്രാവശ്യം കൂടി അത് ആവർത്തിക്കുമെന്ന കണക്കുകൂട്ടലും ശക്തമാണ്. ഇത് സ്വർണത്തിന്റെ ഡിമാൻഡും അതുവഴി വിലയും ഉയർത്തുന്ന ശക്തിയാകും. അടുത്ത കാലത്തായി സ്വർണത്തിനുള്ള ആവശ്യം വൻതോതിൽ ഉയരാൻ കാരണമായ മറ്റൊരു ഘടകം ലോകത്തെ കേന്ദ്ര ബാങ്കുകൾ പൊന്നിന്റെ തങ്ങളുടെ കരുതൽ ശേഖരത്തിന്റെ ഭാഗമായി വാങ്ങി സൂക്ഷിക്കുന്ന പ്രവണതയാണ്. കഴിഞ്ഞ രണ്ട് വർഷക്കാലമായി കേന്ദ്ര ബാങ്കുകളെല്ലാം തന്നെ സ്വർണം വാങ്ങിക്കൂട്ടുകയായിരുന്നു. കനകം തരും കരുതൽ. ചൈനയുടെ കേന്ദ്ര ബാങ്കായ പീപ്പിൾസ് ബാങ്കാണ് ഇക്കാര്യത്തിൽ ഒന്നാമൻ. ഈ ബാങ്കിന്റെ കരുതൽ ആവനാഴിയിലുള്ളത് രണ്ടായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിയഞ്ച് ടൺ സ്വർണമാണ്. അടുത്തിടെ ഈ രാജ്യം അനുഭവിക്കേണ്ടി വന്ന സാമ്പത്തിക വിളർച്ചയും റിയൽ എസ്റ്റേറ്റ് മേഖലയിലെ തളർച്ചയും പൊതുജനങ്ങളുടെ നിക്ഷേപ സാമഗ്രി എന്ന നിലയിലും സർക്കാരിന്റെ കരുതൽ ധനമെന്ന നിലയിലുള്ള കനകത്തിന്റെ ആവശ്യം ഉയർത്തിയിരുന്നു. ജനുവരിയിൽ മാത്രം ഇവിടുത്തെ കേന്ദ്ര ബാങ്ക് വാങ്ങിയത് പത്ത് ടൺ മഞ്ഞലോഹമായിരുന്നു. മറ്റു രാജ്യങ്ങളെ പോലെ ഇന്ത്യയുടെ റിസർവ് ബാങ്കും നല്ല തോതിൽ സ്വർണം വാങ്ങിക്കൂട്ടുന്ന സാഹചര്യമാണ്. നമ്മുടെ കേന്ദ്ര ബാങ്കിന്റെ സ്വർണ്ണശേഖരം എണ്ണൂറ്റി മുപ്പത് ടണ്ണാണ്. ഈ ജനുവരിയിൽ ആർ ബി ഐ വാങ്ങിയത് ഒൻപത് ടൺ സ്വർണ്ണമായിരുന്നു. സ്വർണ്ണവില ആകാശം മുട്ടെ ഉയരുന്നത് ചില ആശങ്കകൾക്കും വഴിയൊരുക്കുന്നുണ്ട്. വില വർദ്ധിച്ചത് കൊണ്ട് തന്നെ സ്വർണ്ണത്തിലുള്ള നിക്ഷേപാവശ്യങ്ങൾ ഇന്ത്യയിൽ ഉയർന്നിട്ടുണ്ടെങ്കിലും ഉപഭോഗ വസ്തു എന്ന നിലയിൽ സ്വർണ്ണാഭരണങ്ങൾക്കുള്ള ഡിമാൻഡ് കാര്യമായി കുറയുകയാണ് ഉണ്ടായത്. ഈ മേഖലയെ ആശ്രയിച്ച് ജീവിക്കുന്നവർക്ക് ക്ലേശം പകരുന്ന കാര്യമാണ് ഇത്. സ്വർണ്ണത്തിനുള്ള ആവശ്യം ഏതാണ്ട് പൂർണ്ണമായും ഇറക്കുമതിയിലൂടെ നേടുന്ന നമ്മുടെ രാജ്യത്തിന്റെ വ്യാപാര കമ്മി ഉയർത്താനും വില വർധനവ് കാരണമാകും. ജനത്തിന്റെ സമ്പാദ്യം ധനപരമായ മാർഗങ്ങളിൽ നിന്ന് സ്വർണം എന്ന ജഡവസ്തുവിലേക്ക് ഒഴുകുന്നത് ബാങ്കുകൾക്കും സർക്കാരുകൾക്കും വികസന ആവശ്യങ്ങൾക്ക് സ്വരൂപിക്കാവുന്ന വിഭവങ്ങളിൽ ഇടിവുണ്ടാക്കും. ചുരുക്കത്തിൽ സ്വർണത്തെ പോലെ വിചിത്രമാണ് അതിന്റെ വിലയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും. ഇറക്കുമതി മന്ദഗതിയിൽ തന്നെയാണ്. റെക്കോർഡുകൾ ഭേദിച്ച് വില കുതിച്ചുയർന്നതോടെ കഴിഞ്ഞ മാസം ഇന്ത്യയിലേക്കുള്ള സ്വർണ്ണ ഇറക്കുമതി കനത്ത രീതിയിലാണ് കുറഞ്ഞത്. വില വർധന സ്വർണ്ണ ഉപഭോഗത്തെ ബാധിച്ചതിനാൽ മാർച്ചിൽ ഇറക്കുമതി മുൻ മാസത്തേക്കാൾ തൊണ്ണൂറ് ശതമാനം കുറഞ്ഞ് പതിനൊന്ന് മെട്രിക് ടണ്ണായെന്ന് വാണിജ്യ മന്ത്രാലയം ഉദ്യോഗസ്ഥർ വിലയിരുത്തുന്നുണ്ട്. ഫെബ്രുവരിയിൽ സ്വർണ്ണ ഇറക്കുമതി നൂറ്റി പത്ത് മെട്രിക് ടണ്ണായിരുന്നു. കോവിഡ് രോഗവ്യാപന കാലത്താണ് സ്വർണ്ണ ഇറക്കുമതി ഇത്രയേറെ കുറഞ്ഞത്. വില കൂടിയതോടെ ഉപഭോക്താക്കൾ പഴയ സ്വർണം വിൽക്കാൻ കൂടുതൽ താൽപര്യം പ്രകടിപ്പിച്ചതും ഇറക്കുമതിയെ ബാധിച്ചിട്ടുണ്ട്. വില സ്ഥിരതയിൽ എത്തിയതിനു ശേഷം മാത്രം സ്വർണ്ണ ഇറക്കുമതി വർദ്ധിപ്പിക്കാനാണ് ബാങ്കുകളുടെ തീരുമാനം. വില വർധന ഉപഭോഗത്തെ പ്രതികൂലമായി ബാധിച്ചതിനാൽ ജുവലറികൾ ബാങ്കിൽ നിന്നും സ്വർണം വാങ്ങുന്നതും കുറച്ചിട്ടുണ്ട്. അതേസമയം ഏപ്രിൽ മുതൽ ഫെബ്രുവരി വരെയുള്ള കാലയളവിൽ സ്വർണ്ണ ഇറക്കുമതി ഗണ്യമായി കൂടിയിരുന്നു. കേന്ദ്ര സർക്കാരിന്റെ ഔദ്യോഗിക കണക്കുകൾ പ്രകാരം ഏപ്രിൽ മുതൽ ഡിസംബർ വരെയുള്ള ഒൻപത് മാസ കാലയളവിൽ സ്വർണ്ണ ഇറക്കുമതി ഇരുപത്തിയാറ് ദശാംശം ഏഴ് ശതമാനത്തിൽ നിന്ന് ഉയർന്ന് മൂവായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയഞ്ച് കോടി ഡോളറിലെത്തി. മുൻവർഷം ഇതേ കാലയളവിൽ സ്വർണ്ണ ഇറക്കുമതി രണ്ടായിരത്തി എണ്ണൂറ്റി നാൽപ്പത് കോടി ഡോളറായിരുന്നു. ഡിസംബറിൽ മാത്രം മുന്നൂറ് കോടി ഡോളറിന്റെ സ്വർണ്ണമാണ് ഇന്ത്യ ഇറക്കുമതി നടത്തിയത്. സ്വിറ്റ്സർലൻഡിൽ നിന്നാണ് ഇന്ത്യ പ്രധാനമായും സ്വർണം ഇറക്കുമതി നടത്തുന്നത്. മൊത്തം ഇറക്കുമതിയുടെ നാൽപ്പത്തിയൊന്ന് ശതമാനവും ഇവിടെ നിന്ന് തന്നെയാണ്. യു എ ഇ, ദക്ഷിണാഫ്രിക്ക എന്നിവിടങ്ങളിൽ നിന്ന് ഇന്ത്യ സ്വർണം ഇറക്കുമതി നടത്തുന്നുണ്ട്. നിലവിൽ സ്വർണ്ണ ഇറക്കുമതിക്ക് ഇന്ത്യ പതിനഞ്ച് ശതമാനം നികുതിയാണ് ഈടാക്കുന്നത്. ലോകത്തെ തന്നെ ഏറ്റവും വലിയ രണ്ടാമത്തെ സ്വർണ്ണ വിപണിയായ ഇന്ത്യയിൽ ആഭരണ മേഖലയിലാണ് ഉപഭോഗം കൂടുതലുള്ളത്. ഇതിനിടെ കഴിഞ്ഞ മാസം റിസർവ് ബാങ്കിന്റെ സ്വർണ്ണ ഇറക്കുമതിക്ക് കേന്ദ്ര സർക്കാർ പൂർണ്ണ നികുതി ഇളവ് നൽകിയിട്ടുണ്ട്. ലോകത്തിൽ ഏറ്റവും അധികം സ്വർണ്ണശേഖരമുള്ള കേന്ദ്ര ബാങ്കുകളിൽ ഒന്നാണ് റിസർവ് ബാങ്ക്. ഏറ്റവും പുതിയ കണക്കുകൾ അനുസരിച്ച് പറയുകയാണെങ്കിൽ റിസർവ് ബാങ്കിൽ എണ്ണൂറ്റി മുപ്പത് മെട്രിക് ടൺ സ്വർണത്തിന്റെ ശേഖരമാണ് ഇപ്പോൾ ഉള്ളത്. News desk Kerala Kaumudi.